സീരിയൽ നടൻ ആദിത്യൻ ജയനും നടി അമ്പിളി ദേവിയും തമ്മിലുള്ള വിവാഹത്തെ സംബന്ധിച്ച വിവാദങ്ങൾ ഇനിയും അവസാനിക്കുന്നില്ല. കഴിഞ്ഞ ദിവസം കൊല്ലത്ത് വെച്ച് കുടുംബാംഗങ്ങളുടെ സാന്നിധ്യത്തിലായിരുന്നു ഇരുവരുടെയും വിവാഹം. എന്നാൽ ആദിത്യന്റെ നാലാമത്തെ വിവാഹമാണെന്ന പ്രചരണത്തോടെ തുടങ്ങിയ വിവാദം അമ്പിളിയുടെ മുൻ ഭർത്താവ് ലോവൽ ഷൂട്ടിംഗ് സെറ്റിൽ കേക്ക് മുറിച്ച് ആഘോഷിച്ചതോടെ വേറെ തലങ്ങളിലെത്തി. അതിനു പിന്നാലെ അമ്പിളി ദേവിയും ആദിത്യനും ലോവലിനെതിരെ രംഗത്തെത്തിയിരുന്നു. കുഞ്ഞിനെ പോലും തിരിഞ്ഞു നോക്കാത്ത ലോവലാണ് താൻ വിവാഹം കഴിച്ചപ്പോൾ കേക്ക് മുറിച്ച് ആഘോഷിച്ചതെന്ന് വിമർശിച്ച് അമ്പിളി ദേവി രംഗത്തെത്തിയിരുന്നു. എന്നാലിപ്പോൾ അമ്പിളിക്കും ആദിത്യനുമെതിരെ തുറന്നടിച്ച് രംഗത്തെത്തിയിരിക്കുകയാണ് ലോവൽ. ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലാണ് താങ്കളുടെ വിവാഹ ജീവിതം തകർത്തതും അമ്പിളിയെ തന്നിൽ നിന്ന് തട്ടിയെടുത്തതും ആദിത്യനാണെന്ന് ലോവൽ തുറന്നടിച്ചിരിക്കുന്നത്. രണ്ടായിരത്തി ഒമ്പത് മാർച്ച് ഇരുപത്തിയേഴിനായിരുന്നു ഞങ്ങളുടെ വിവാഹം. എട്ടു വർഷം ഞങ്ങൾ ഒരുമിച്ച് ജീവിച്ചു. എട്ടു മാസം മുമ്പ് വിവാഹബന്ധം വേർപെടുത്തിയെന്ന് ലോവൽ പറയുന്നു. എന്റെ കുടുംബജീവിതം തകർക്കാൻ ഏറ്റവും കൂടുതൽ കളിച്ചത് ആദിത്യൻ തന്നെയാണ്. അയാൾക്ക് അമ്പിളിയെ പണ്ടേ ഇഷ്ടമായിരുന്നു. കല്യാണം കഴിക്കണമെന്ന് ആഗ്രഹിക്കുകയും ചെയ്തിരുന്നു. അത് തുറന്നു പറഞ്ഞിട്ടുമുണ്ട്. അയാളുടെ ആഗ്രഹം സാധിക്കുന്നതിനു വേണ്ടി എനിക്കെതിരെ അപവാദ പ്രചരണങ്ങൾ നടത്തി. അതിലയാൾ വിജയിച്ചിരിക്കുന്നു. ജീവിതം നഷ്ടപ്പെട്ടത് എനിക്കെന്നും ലോവൽ പറയുന്നു. വിവാഹമോചനത്തിന് കാരണം അമ്പിളിയാണെന്നും ലോവൽ ആരോപിക്കുന്നു. എല്ലാ ദമ്പതികൾക്കുമിടയിലുണ്ടാവുന്നത് പോലെ ചെറിയ പ്രശ്നങ്ങൾ ഞങ്ങൾക്കുമിടയിലുണ്ടായിരുന്നു. എന്നാൽ വിവാഹമോചനത്തിലേക്ക് എത്തേണ്ട കാര്യമില്ലായിരുന്നു. പൊരുത്തക്കേടുകൾ തുടർന്നപ്പോൾ കുറച്ചുനാൾ അകന്നു താമസിക്കാം എന്ന് അമ്പിളിയാണ് പറഞ്ഞത്. പിരിയാനോ മറ്റൊരു വിവാഹത്തിനോ താല്പര്യമില്ലെന്നും പറഞ്ഞു. എല്ലാം നേരെയാവുന്നെങ്കിൽ ആവട്ടെ എന്ന് ഞാനും കരുതി. ഏഴുമാസം ഞാൻ മാറി നിന്നു. കുഞ്ഞിനെ ഓർത്താണ് അങ്ങനെ ചെയ്തത്. ഇടയ്ക്കിടെ ഞാൻ അമ്പിളിയുടെ വീട്ടിൽ ചെല്ലും, കുഞ്ഞിനെ കണ്ടു മടങ്ങും. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം അമ്പിളി വിളിച്ച് വിവാഹമോചനം വേണമെന്ന് പറഞ്ഞു. എന്നാൽ പ്രശ്നങ്ങൾ തീർന്ന് എന്നെങ്കിലും ഒരുമിക്കാം എന്ന് കരുതിയാണ് ഏഴുമാസം ഞാൻ മാറി നിന്നത്. പക്ഷേ ഒരാൾക്ക് നമ്മളെ വേണ്ട എന്ന് പറയുമ്പോൾ പിന്നെ എന്തു വേണം? മോന്റെയും അമ്പിളിയുടെയും ഭാവിയോർത്തു. എന്നെക്കാളും നല്ലൊരാളുടെ കൂടെ അവൾ സുഖമായി ജീവിക്കട്ടെ എന്ന് കരുതി. അത് ഞാൻ അമ്പിളിയോട് പറഞ്ഞതുമാണ്. അവർക്ക് വിവാഹമോചനം നിർബന്ധമായിരുന്നു. ഒരുപക്ഷെ ഈ ബന്ധത്തിന് വേണ്ടിയായിരിക്കാം ഞങ്ങളുടെ പേരിൽ അഞ്ചു സെന്റ് സ്ഥലമുണ്ടായിരുന്നു. അത് വാങ്ങാൻ കൂടുതൽ പൈസ മുടക്കിയത് അമ്പിളിയായിരുന്നു. സ്ഥലം തിരികെ വേണമെന്ന് പറഞ്ഞു. അപ്പോൾ തന്നെ ഞാനത് അമ്പിളിയുടെ പേരിൽ എഴുതി നൽകുകയും ചെയ്തുവെന്ന് ലോവൽ പറയുന്നു. അമ്പിളിയുടെയും ആദിത്യന്റെയും വിവാഹത്തിന് രണ്ടു ദിവസം മുൻപ് മാത്രമാണ് ആ വിവാഹകാര്യം ഞാൻ അറിയുന്നത്. അപ്പോൾ തന്നെ ഞാൻ അമ്പിളിയുടെ അച്ഛനെ വിളിച്ചു. ആരുടെ കൂടെ ജീവിക്കണമെന്നത് അമ്പിളിയുടെ സ്വാതന്ത്ര്യമാണ്. പക്ഷേ എന്റെ കുഞ്ഞിന് ഒരു ബുദ്ധിമുട്ടും ഉണ്ടാവരുതെന്ന് ഞാൻ അറിയിച്ചു. ഫോൺ വിളിച്ച് അഞ്ചു മിനിറ്റ് കഴിഞ്ഞപ്പോൾ ആദിത്യന്റെ സുഹൃത്തെന്ന് പറഞ്ഞ് ഏതോ ഒരു ഗുണ്ട എന്നെ വിളിച്ച് മിണ്ടാതിരുന്നില്ലെങ്കിൽ കൊന്നുകളയുമെന്ന് ഭീഷണിപ്പെടുത്തി. അടുത്തിടെ ലോവലിനെയും അമ്പിളിയെയും വേർപെടുത്താൻ ആദിത്യൻ കളിച്ച മറ്റൊരു നാടകത്തെക്കുറിച്ചും ലോവൽ തുറന്നു പറയുന്നു. ഷൂട്ടിംഗ് സെറ്റിൽ കയറി ഏതോ ഗുണ്ടകൾ അമ്പിളിയെ ഭീഷണിപ്പെടുത്തി. എന്റെ ആളുകൾ എന്ന വ്യാജേന എത്തി അവരെ അയച്ചത് സത്യത്തിൽ ആദിത്യനായിരുന്നു. പക്ഷേ പഴി എന്റെ തലയിൽ വീണു. അമ്പിളി കേസ് കൊടുത്തു. ചോറ്റാനിക്കര പോലീസ് സ്റ്റേഷനിൽ കയറിയിറങ്ങേണ്ട അവസ്ഥ എനിക്കുണ്ടായി. എനിക്കെതിരെ സാക്ഷി പറയാൻ വന്നവരൊക്കെ ആദിത്യന്റെ നാട്ടുകാർ. അതായത് എറണാകുളത്ത് നടന്നു എന്ന് പറയപ്പെടുന്ന സംഭവത്തിന് സാക്ഷികൾ കൊല്ലത്തു നിന്ന്. അതോടെ പോലീസിന് കാര്യങ്ങളുടെ നിജസ്ഥിതി വ്യക്തമായി. എസ് ഐ എന്നോട് പറഞ്ഞു, അനിയ ഇത് കള്ളക്കേസാ, ആ സ്ത്രീയെ അവരുടെ പാട്ടിന് വിട്ടേക്കുവെന്ന്.
മറ്റുള്ളവരെ പഴിചാരിയുള്ള ഇത്തരം വൃത്തികെട്ട കളികൾ ആദിത്യന്റെ സ്ഥിരം നമ്പറുകളിലൊന്നാണ്. സീരിയൽ രംഗത്തെ പലരും അതിന് ഇരയായിട്ടുണ്ടെന്നും ലോവൽ പറയുന്നു. കഴിഞ്ഞ ദിവസം ലോവലിനെതിരെ ആദിത്യനും രംഗത്തെത്തിയിരുന്നു. എന്റെ ജീവിതവും കരിയറും നശിപ്പിക്കാൻ ശ്രമിക്കുന്നത് ആ നിർമ്മാതാവാണ്. എനിക്ക് ഒരു വർക്ക് ലഭിച്ചാൽ അയാൾ അത് മുടക്കും. തിരുവനന്തപുരത്ത് നിന്ന് ഞാൻ താമസം മാറിപ്പോകാൻ വരെ കാരണക്കാരനയാളാണ്. പതിനെട്ട് കൊല്ലമായി ഞാൻ അഭിനയ രംഗത്തെത്തിയിട്ട് നിരവധി നടിമാരുമായി ഞാൻ അഭിനയിച്ചിട്ടുണ്ട്. ആർക്കെങ്കിലും എന്റെ ഭാഗത്തു നിന്ന് മോശം അനുഭവം ഉണ്ടായതായി അറിയാമോ? ഇപ്പോൾ നടക്കുന്ന സോഷ്യൽ മീഡിയ ആക്രമണങ്ങൾ അമ്പിളിദേവിക്കെതിരെയല്ല, എല്ലാം തനിക്ക് നേരെയാണ്. എന്നോട് ശത്രുതയുള്ളവരാണ് അതിന്റെ പിന്നിൽ പ്രവർത്തിച്ചത്. ഞങ്ങളുടെ വിവാഹം കേക്ക് മുറിച്ച് ആഘോഷിച്ച ലോവലിന്റെ വീഡിയോയുടെ ലക്ഷ്യവും ഞാനാണെന്ന് ആദിത്യൻ പറയുന്നു. ഇരുപത്തിയൊമ്പതാം വയസ്സിലാണ് വിവാഹം കഴിക്കുന്നത്. രണ്ടായിരത്തി പതിനഞ്ചിൽ വിവാഹമോചനം നേടി. അതിനിടെ ഞാൻ നാല് കല്യാണം കഴിച്ചെന്നാണ് പറയുന്നത്. അതെങ്ങനെയാണ്? ഒരു ബന്ധമുണ്ടായിരുന്നു, അത് വിവാഹത്തിലെത്തിയില്ല. രണ്ടായിരത്തി പതിനാറിലായിരുന്നു അത്. എന്റെ ജീവിതത്തിലെ ഏറ്റവും മോശം സമയത്താണ് ഞാൻ അവരുമായി അടുത്തത്. അവരിൽ എനിക്കൊരു മകനുണ്ട്, അത് അമ്പിളിക്കറിയാം. ഇപ്പോൾ പ്രചരിക്കുന്ന വ്യാജ വാർത്തകൾക്കെല്ലാം പിന്നിൽ ആ നിർമ്മാതാവാണ്. അയാൾ സീരിയൽ രംഗത്തെ പലർക്കെതിരെയും ഇങ്ങനെ വ്യാജ വാർത്തകൾ നിർമ്മിച്ചയാളാണ്. വ്യാജ കേസുകളും കൊടുത്തിട്ടുണ്ട്. ഇതേ നിർമ്മാതാവ് ഒരു എം എൽ എ നശിപ്പിക്കാൻ എനിക്ക് ഫോൺ നമ്പർ വരെ തന്നയാളാണെന്നും ആദിത്യൻ കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു. മുൻഭാര്യ അമ്പിളിക്കും അവരുടെ ഇപ്പോഴത്തെ ഭർത്താവ് ആദിത്യനുമെതിരെ ലോവൽ തുറന്നടിച്ച് രംഗത്തെത്തിയതോടെ ഈ വിവാദം വീണ്ടും പുതിയ തലങ്ങളിലേക്ക് എത്തിയിരിക്കുകയാണ്.
You are watching.
You are watching
You're watching me on
And you're watching me on on metromatinee dot com.
On metromatinee dot com.
metromatinee dot com.
metromatinee dot com.
Subscribe for more videos. Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.